Hello everyone. പലരും നിങ്ങളെ അവഗണിക്കുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കുന്നതായിട്ട്, നിങ്ങൾ കൊടുക്കാവുന്നതിലും മാക്സിമം സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടും അവർ നമ്മളെ മാറ്റി നിർത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ അങ്ങേയറ്റം മാക്സിമം നമ്മൾ കൊടുത്തിട്ടും അതിൻ്റെ ഒരു അംശം പോലും നമുക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ള ഒരു സങ്കടത്തിലാണോ നിങ്ങളിപ്പോഴുള്ളത്? എങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടെ വിഷമിക്കേണ്ടുന്ന ഒരു കാര്യവും, ആളുകൾ നിങ്ങളെ ഒഴിവാക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ചങ്കുപോലെ കൊണ്ട് നടന്നിട്ട് നിങ്ങളെ മാറ്റി നിർത്തുമ്പോൾ, നിങ്ങളെ അവഗണിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ എന്താണ് അവിടെ മനസ്സിലാക്കേണ്ടതെന്നറിയോ? എന്തുകൊണ്ടാണ്, അതിനൊരു റീസൺ വേണ്ടേ? എന്തുകൊണ്ടാണ് ആൾക്കാർ നമ്മളെ മാറ്റി നിർത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം നമുക്ക് ആദ്യം നോക്കാം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലപ്പം നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റിലുള്ള ആൾ നമ്മളോട് റിയാക്ട് ചെയ്തു എന്നിരിക്കില്ല. ചിലപ്പം നമ്മളൊരു കോള് വിളിച്ചു, ചിലപ്പം ആ സമയത്ത് അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ നമ്മളൊരു മെസ്സേജ് ഇട്ടു, ഒരു വാട്സപ്പ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നമ്മൾ മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് ഇടുക, അങ്ങനെ എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ടിട്ടും അവർ റിപ്ലൈ ചെയ്തില്ല, സമയത്തിന് റിപ്ലൈ ചെയ്തില്ല എങ്കിൽ ചിലപ്പോൾ അവർ തിരക്കായിരിക്കും. അതൊരു വശം. ഓക്കെ, ഇനി നമ്മൾ പാടേ നമ്മളെ മാറ്റി നിർത്തുന്നവരാണ് എങ്കിൽ മറു സൈഡ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനി അവർ നമ്മളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതായിരിക്കും. മനസ്സിലായോ? മനഃപൂർവ്വം ഒഴിവാക്കുക എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിലയില്ലാത്ത രീതിയിൽ നമ്മൾ എപ്പോഴും അവരുടെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞു നടക്കുന്ന, അവരുടെ പിന്നാലെ അവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ നടക്കുന്നതായിട്ട് മറ്റുള്ളവർക്കൊരു ഫീലിംഗ് ഉണ്ട് എങ്കിൽ അവർ നമ്മളെ അവഗണി മനഃപൂർവ്വമാണ് അത് നമ്മളെ അവഗണിക്കുന്നത്, നമ്മളെ മാറ്റി നിർത്തുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ എത്രത്തോളം ആൾക്കാരുടെ പുറകെ നമ്മൾ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ കെഞ്ചുന്നുവോ അത്രത്തോളം നമ്മൾ അവിടെ താഴ്ന്നു പോവുകയാണ്, വില കുറഞ്ഞവരായിട്ട് നമ്മൾ മാറുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ശരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി വന്നിട്ട് നിങ്ങൾ യെസ് എന്നിടുക, നിങ്ങളൊരു കമൻറ്റ് പറയുക, നിങ്ങൾ റിപ്ലൈ പറയുക നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുവാണെങ്കിൽ. ഓക്കെ, നിങ്ങൾക്കറിയോ, നമ്മൾ ഒരു ഒരു മനുഷ്യരോടും ഒരൊറ്റ ഒരാളിനോടും സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ യാചിക്കരുത്. നിങ്ങളത് പ്രത്യേകം നിങ്ങൾ മൈൻഡിൽ നിങ്ങൾ ഓർക്കുക. ഇനി ഒരു കൂട്ടരുണ്ട്, എന്താണെന്നറിയോ, ചില ആൾക്കാരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാരെ അങ്ങ് എന്ത് പറയാനാ, അവനവനെ തന്നെ മറന്നുകൊണ്ട് സ്നേഹിക്കുക എന്നൊക്കെ പറയും. അത്രത്തോളം മീൻസ് ഈ ആളില്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതമില്ല, എനിക്ക് പിന്നെ ആ ഒരു ലൈഫേ ഇല്ല, ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, ഞാൻ ജീവിതം അവസാനിപ്പിക്കുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴികളില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ജീവിതം പോലും മതിയാക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒറ്റയ്ക്കാണ്, നമ്മൾ തിരിച്ചു പോകുന്നത് നമ്മൾ ഒറ്റയ്ക്കാണ്. പിന്നെന്താണ്, പിന്നെ ഇതിനിടയ്ക്കുള്ള ആ കുറച്ച് സമയം, ആ കുറച്ച് സമയത്തിലേക്കുള്ള ആ ആൾക്കാരാണ് അവരെല്ലാവരും അല്ലേ? അവരെല്ലാവരും നമ്മുടെ നമ്മളോടൊപ്പം നമ്മൾ ഫുൾ ടൈം നമ്മളിലേക്ക് വേണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ശരിയാണോ?
നമ്മുടെ ഫ്രീക്വൻസിയുമായിട്ട് അവർക്ക് യോജിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർ തീർച്ചയായും നമ്മളിൽ നിന്ന് അകന്നു പോവും. അത് നമ്മുടെ കുഴപ്പമല്ല. അകന്നു പോകുന്നവർ പൊക്കോട്ടെ, എന്തിനാ നിങ്ങൾ അതിനെ ഓർത്ത് വറീഡാവുന്നത്? അങ്ങനെ ആരൊക്കെ പോ ആരെങ്കിലും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറകെ പുറകെ അവരുടെ പുറകെ നടന്ന് സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കെഞ്ചുന്നത് അതൊന്ന് നിർത്താവോ നിങ്ങൾക്ക്? അതൊന്ന് നിർത്തി നോക്ക്. നിങ്ങൾ നിങ്ങളൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പുറകെ പുറകെ കോളുകൾ വിളിക്കുന്നു, അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾ മെസ്സേജ് ഇടുന്നു, അവർ കാണുന്നുണ്ട്, പക്ഷെ അവർ റിപ്ലൈ ചെയ്യുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, അവർ അവർക്ക് നിങ്ങളെ വേണ്ട. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ എന്തിനാ പുറകെ പുറകെ കയറി ചെല്ലുന്നത്? എന്തിനാണ്? അതിൻ്റെ ആവശ്യം എന്താ? റെസ്പോണ്ട് ചെയ്യാത്ത ഒരു വ്യക്തിയോട് പിന്നെയും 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 നമ്മൾ പുറകെ നടന്നിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുവാണ്, അല്ലെങ്കിൽ അവർ കോൾ എടുക്കുന്നവർ നമ്മൾ വിളിക്കുവാണ്. ഇതൊക്കെ ഈ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വില കുറച്ച് നമ്മൾ തന്നെ നമ്മുടെ വില താഴ്ത്തുന്ന ഒരു ക്യാരക്ടറാണ് ഈ പുറകേ നടന്ന് നമ്മൾ അവരെ കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. നിങ്ങളതൊന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പം നിങ്ങൾ ചെയ്യാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുവാണ്, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുവാണ്, നിങ്ങളെ ഒഴിവാക്കുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും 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 അങ്ങോട്ട് കയറി ചെല്ലാതെ നിങ്ങൾ നിങ്ങളെ ഒന്ന് ഫോക്കസ് ചെയ്യാൻ നോക്ക്. നിങ്ങൾ നിങ്ങളെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ നോക്ക്. നിങ്ങൾ നിങ്ങൾ തന്നെ എന്തിനാ വില താഴ്ത്തി കാണിക്കുന്നത്? മനസ്സിലായോ? നിങ്ങൾ അങ്ങോട്ട് കയറി പോകേണ്ട കാര്യമില്ല. നിങ്ങൾ അവിടെ ചിന്തിക്കുക, നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ കിട്ടാനായിട്ടുള്ള ഒരു യോഗ്യതയും അവർക്കില്ല എന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മളുടെ വില തന്നെ കുറച്ച് കാണാതെ നമ്മൾ നമ്മളെ തന്നെ വില താഴ്ത്തി കെട്ടാതിരിക്കുക. മനസ്സിലായോ? നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചിട്ട് പോകുന്നവർക്ക് നമുക്കല്ല അവിടെ നഷ്ടമെന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മളെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ്, സിൻസിയറായിട്ടാണ് അവരെ സ്നേഹിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ? അപ്പം ആ ഒരു സ്നേഹത്തിന് വില തരാതെ നമ്മളെ അവഗണിച്ച് പോകുന്നവര്, ഒഴിവാക്കി പോകുന്നവര് അവർ പൊക്കോട്ടെ. നമ്മളെന്തിനാ നമ്മുടെ വില അവിടെ കളയുന്നത്? നമ്മുടെ ഇന്നർ മൈൻഡിനെ എന്തിനാ നമ്മൾ വിഷമിപ്പിക്കുന്നത്? നമുക്ക് അതിനേക്കാളുമൊക്കെ ബെറ്റർ ആയിട്ടുള്ള എത്രയോ സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള റിലേഷൻഷിപ്പ്, നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മൾ നമുക്കും വേണ്ടവരെ. അതിനേക്കാളുമൊക്കെ പതിന്മടങ്ങ് മൂല്യമുള്ള ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കിട്ടും എന്ന് നമ്മൾ വിശ്വസിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക. അല്ലാതെ നമ്മൾ നമ്മളെ അവഗണിച്ച് നമ്മളെ ഒഴിവാക്കിയും പോയവർ പിന്നെയും പിന്നെയും അവരുടെ പുറകെ ചെന്ന് അങ്ങനെ നടക്കേണ്ട കാര്യമില്ല. നമ്മളെന്തിനാ നമ്മുടെ വില കളയുന്നത്? മനസ്സിലായോ? നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും നമ്മളെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? അത്രയും ആത്മാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കുന്ന ഒരാളിനെ അവർക്ക് നഷ്ടമായി അല്ലേ? അല്ല നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നമുക്കൊരു നഷ്ടവും ഇല്ല.
നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകളുണ്ട്, നമുക്ക് അതിനുള്ള പൊട്ടൻഷ്യലുണ്ട്, നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ ഒരാളിനെ എന്തിനാ ഡിപ്പെൻഡ് ചെയ്യുന്നേ? അവർ അവരിലിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമുക്ക് അതിനേക്കാളുമൊക്കെ അപ്പുറത്തോട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യ്. നിങ്ങളുടെ ഉള്ളിലുള്ള ലക്ഷ്യങ്ങൾ, നിങ്ങൾക്ക് എന്താണ് ഇനി ജീവിതത്തിൽ നേടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ അതിലേക്ക് നിങ്ങൾ എത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യ്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പുറകിൽ നിങ്ങൾ കിടക്കേണ്ട കാര്യമില്ല. നമുക്ക് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളെ തേടി നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മൾ അവിടേക്ക് നമുക്ക് എത്തണം. അവിടേക്ക് എത്തണമെങ്കിൽ അതിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുക. നമ്മൾ പോയവരുടെ പുറകെ നമ്മൾ നിൽക്കാതെ നമുക്കിനി എന്താണോ നേടാനുള്ളത് അതിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പോകുന്നവരൊക്കെ പൊക്കോട്ടെ, നമുക്കൊരു നഷ്ടവും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ നമ്മളെ ഒഴിവാക്കി പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? അവർക്ക് ചിലപ്പം നമ്മളില്ലാതെ ജീവിക്കുന്നതായിരിക്കും അവരുടെ സന്തോഷം എന്ന് പറയുന്നത്. അവരവരുടെ സന്തോഷത്തിൽ ജീവിച്ചോട്ടെ. നമ്മളെന്തിനാ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ പിടിച്ചു വെക്കുന്നത് എന്തിനാണ്? Let them go. അവർ പൊക്കോട്ടെ, പോകുന്നവരെല്ലാം പൊക്കോട്ടെ. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, എനിക്ക് വളരണം, എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ, എനിക്ക് തല ഉയർത്തി പിടിച്ച് തന്നെ നടക്കണം, എനിക്ക് ഉയരങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു വാശിയോടുകൂടി നാളെ അവർ നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളെ ഒഴിവാക്കി പോയവർ നിങ്ങളെ കാണുമ്പോൾ അന്തം വിട്ട് നിൽക്കും അവർ. ഷെടാ, ഞാൻ എന്നാലും ഈ ആളിനെ ആണല്ലോ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞത്, അല്ലെങ്കിൽ ഈ ഇവനെ ആണല്ലോ ഞാൻ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ ഇവളെ ആണല്ലോ ഞാൻ മാറ്റി നിർത്തിയത് എന്ന് ഓർത്ത് അവർ വിഷമിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകും. മനസ്സിലായോ? എങ്ങനെ നമ്മൾ നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നമ്മുടെ വളർച്ചയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളിലേക്കുള്ള സൂക്ഷ്മമായി നമ്മൾ ആ ഒരു ഗോളിനെ സെറ്റ് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നമ്മളെ ഉപേക്ഷിച്ച് പോയവർ നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തും. അല്ലെങ്കിൽ അവർ ദൂരെ മാറി നിന്നുകൊണ്ട് പരിതപിക്കുകയെങ്കിലും ചെയ്യും. മനസ്സിലായോ? ശരിക്കും അവർക്കുള്ള തിരിച്ചടി എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ ഇനി ഏത് സിറ്റുവേഷനിൽ കൂടി കടന്നു പോയി കഴിഞ്ഞാലും അവർ നിങ്ങളോടൊപ്പം നിൽക്കും. ശരിയല്ലേ? ശരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ റിപ്ലൈ ഇട്ടേ. നമ്മളെ ആത്മാർത്ഥമായി നമ്മളെ വേണം എന്നുള്ളവരാണ് എങ്കിൽ ഇനി നമ്മൾ എത്ര സ്ട്രഗിൾസിലൂടേക്ക് പോയി കഴിഞ്ഞാലും, നമ്മൾ എത്ര പടുകുഴിയിലേക്ക് വീണാലും കൈപിടിച്ചുയർത്താനായിട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മളോട് ആത്മാർത്ഥത ഇല്ലാത്ത ആൾക്കാരാണ് നമ്മളെക്കാളും ഉയർന്ന ഒരാളെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെക്കാളും അവർക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്ന ഒരാളിനെ അവർ കണ്ടെത്തുമ്പോൾ അവർ നമ്മളെ വിട്ടു പോകുന്നത്. അത് നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ഓർത്തു വെക്കുക. ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മൈൻഡിനെ സ്ട്രോങ് ആക്കി വെക്കുക. നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മൈൻഡാക്കി നമ്മൾ മൈൻഡിനെ മാറ്റിയെടുക്കുക. നമ്മൾ ശരിക്കും ഒരു പവർഫുൾ ആയിട്ടുള്ള മൈൻഡ് നമുക്കുണ്ട് എങ്കിൽ നമ്മൾ ശരിക്കും സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാന്തമായി നമ്മൾ മാറും. മനസ്സിലായോ? നമ്മൾക്ക് പവർഫുൾ ആയിട്ടുള്ള സിൻസിയർ ആയിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ ആത്മാർത്ഥത കാണിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടും. അത് ഉറപ്പാണ്. നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. നമ്മൾ ആ ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിട്ട് നമ്മൾ മാറണം. അവിടെയാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. അവിടേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. തളർന്നിരിക്കാതെ, മടി പിടിച്ചിരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്കില്ലുകളെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പല സ്കില്ലുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, നമ്മൾ അറിയപ്പെടാതെ പോകുന്നതാണ്, നമുക്കറിയാൻ വയ്യാണ്ട് പോകുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്കിൽസുകളെ ഡെവലപ്പ് ചെയ്തെടുത്ത് നിങ്ങളുടെ സക്സസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഈ സക്സസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റ് പോലെ ആൾക്കാർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞു പോയ ആൾക്കാരെല്ലാവരും നിങ്ങളുടെ പുറകേ വരും, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. സോ നിങ്ങളെ ഒരാൾ അവഗണിച്ച് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാറ്റി നിർത്തി എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എങ്കിൽ, നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പുറകെ പോകാതിരിക്കുക. നിങ്ങൾ ഫോക്കസ് ചെയ്യാനുള്ളത് നിങ്ങളുടെ ഗ്രോത്തിലേക്കാണ്, നിങ്ങളുടെ വളർച്ചയിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് നിങ്ങളെ വാല്യൂ ചെയ്യുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് മാത്രം നിങ്ങൾ സഹകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളെ മാറ്റി നിർത്തി പോയവർ, നിങ്ങളെ അവഗണിച്ചു പോയവർ, നിങ്ങളെ ആത്മാർത്ഥ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കാത്തവർക്ക് ശരിക്കും സിൻസിയർ ആയിട്ടുള്ള ഒരാളിനെ നഷ്ടപ്പെട്ടു എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. അവിടെ നിങ്ങൾ തളർന്നു പോകാതിരിക്കുക. നിങ്ങളുടെ യാത്ര മുന്നോട്ട് തന്നെ, മുന്നോട്ട് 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 മാത്രം നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ ഗോളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നവരെ പൊക്കോട്ടെ, ആര് പോയി കഴിഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ എന്നെ മാത്രമാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനത്തിനെ ഞാൻ മുറുകെ പിടിക്കുന്നു. എനിക്ക് എന്നോടുള്ള ബഹുമാനം അത് വേറെ ആരും എന്നോട് കാണിച്ചില്ലെങ്കിലും ഞാൻ എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ വരിക. പോകുന്നവരൊക്കെ പൊക്കോട്ടെ, ആരൊക്കെ പോയി കഴിഞ്ഞാലും അതൊന്നും നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ് അല്ലേ? ഒരു കണ്ടീഷനും ഇല്ലാത്ത ലവ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിന് അത്രയും വലിപ്പമുണ്ടെങ്കിൽ നമ്മളിലേക്ക് വരുന്ന ആൾക്കാരും ഹൺഡ്രഡ് പെർസെൻറ്റേജും ആ ഒരു ഫ്രീക്വൻസിയിലുള്ളവരെ മാത്രമേ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ആരാണെങ്കിലും ഇനി ചങ്കേ പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാലും അവർ പോവുക തന്നെ ചെയ്യും. കാരണം അവർക്ക് നമ്മുടെ ഫ്രീക്വൻസിയുമായിട്ട് മാച്ച് ആവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ കൂടെ അവർക്ക് നിൽക്കാനും പറ്റില്ല. നമുക്ക് അതിനേക്കാളുമൊക്കെ അപ്പുറത്താണ് നമ്മുടെ വൈബ്, നമ്മുടെ ലെവലെന്ന് പറയുന്നത് അതിനേക്കാളുമൊക്കെ അപ്പുറത്താണ് എന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഒരിക്കലും നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് വേറെ ഒരാളിലും അത് ഡിപ്പെൻഡ് ആവാൻ പാടില്ല. മനസ്സിലായോ?
നമ്മുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് വേറൊരാളിലല്ല അത് ആശ്രയിച്ചിരിക്കേണ്ടത്. നമുക്ക് സന്തോഷം വേണമെങ്കിൽ ആര് ശ്രമിക്കണം? നമ്മൾ തന്നെ ശ്രമിക്കണം അല്ലേ? അത് ഇന്നൊരാളിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ കോൾ വന്നിട്ടോ അവരുടെ മെസ്സേജ് വന്നിട്ടോ ആയിരിക്കരുത് നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം. നമ്മുടെ ഉള്ളിൽ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ഉള്ളിലുള്ള സന്തോഷത്തെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക. അവിടെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. Focus on your goals only. Okay, നിങ്ങളെപ്പോഴും നല്ല ആക്റ്റീവായിരുന്നിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കില്ലുകളെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് നിങ്ങൾ ഒരു എന്താ പറയാനാ ഒരു റോക്കറ്റ് കുതിച്ചുയരുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ സക്സസ്സിലേക്ക് ഉയർന്നുയർന്ന് അത്യുന്നതങ്ങളിൽ നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അവിടെയാണ് നിങ്ങളുടെ സക്സസ് എന്ന് പറയുന്നത്. മാറ്റിയവരും മാറ്റി മാറ്റി നിർത്തിയവരും അവഗണിച്ചവരും ഒഴിവാക്കിയവരും പൊക്കോട്ടെ, let them go. ആ ഒരു പ്രിൻസിപ്പിൾ നിങ്ങൾ ഓർക്കുക എപ്പോഴും മനസ്സിൽ. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്ഥാനം കൊടുക്കുക, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളെ പരിപാലിക്കുക. ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളോട് തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നുമില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. Thank you so much for watching my video. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. എൻ്റെ പേര് Shajeela Haleema, ഞാനൊരു മൈൻഡ് പവർ ട്രെയിനറാണ്, ഒരു ഹോളിസ്റ്റിക് ലൈഫ് കോച്ചാണ്. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ്സുകളൊക്കെ പേഴ്സണൽ സെഷൻസും നമ്മുടെ ഗ്രൂപ്പ് സെഷൻസും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സക്സസ് സ്റ്റോറീസും അതോടൊപ്പം തന്നെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ നമ്പർ വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much my loving viewers. Thank you. Bye.